ജനുവരി പന്ത്രണ്ടിന് വൈകുന്നേരം ആറ് മുപ്പതിന് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു ആ മനുഷ്യൻ. തലശ്ശേരി മാഹി ദേശീയപാതയോട് ചേർന്ന് ലൈൻ മുറിയിൽ ജനനം. ഇരുപത്തിയെട്ട് വർഷം ആ കൊച്ചു കൂരയിൽ ജീവിതം. സ്കൂൾ പഠനകാലത്ത് സഹപാഠികളെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കാൻ മടിച്ച ബാല്യം. പ്രീഡിഗ്രി, ഡിഗ്രി, ബി എഡ് പഠനകാലങ്ങളിൽ അധ്യാപകന്റെ റോളിലേക്ക്. ശിഷ്യഗണത്തിൽ ഇന്നത്തെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി നിര. സർക്കാർ ജോലിയുടെ അറിയിപ്പുമായി മകൻ പിതാവിനെ തേടിയിറങ്ങി. കൂലിപ്പണിക്കാരനായ പിതാവ് അന്ന് ആ മകന്റെ നെറുകയിൽ കരഞ്ഞുകൊണ്ട് ഒരു ചുംബനം നൽകി. അതുതന്നെയായിരുന്നു ആ ചെറുപ്പക്കാരന്റെ കരുത്ത്.
ഇരുപത്തെട്ട് വർഷം ഒത്തിരി I A S I P എസ്സുകാർ താങ്കളുടെ മേധാവിയായി. ജോയിന്റ് കമ്മീഷൻ പോസ്റ്റിലേക്ക് എത്ര വർഷത്തിന് ശേഷമാണ് വരുന്നത്?
ഞാൻ ഇരുപ
ഇൻസ്പെക്ടർ പോസ്റ്റിൽ നിന്ന് നേരെ ഏത് പോസ്റ്റിലേക്കാണ് പിന്നെ വരിക?
ഇൻസ്പെക്ടറായി, സർക്കിൾ ഇൻസ്പെക്ടറായി, അസിസ്റ്റന്റ് കമ്മീഷണറായി, ഡെപ്യൂട്ടി കമ്മീഷണറായി, then joint commissioner.
Commissioner തൊട്ട് താഴെയാണ് ജോയിന്റ് കമ്മീഷണർ.
തൊട്ട് താഴെ. അതിന് മുകളിൽ വേറെ പിന്നെ I S പോസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. ഇത് ഒരുപാട് കേസുകൾ കണ്ടെത്തിയെന്നതിൽ അപ്പുറത്തേക്ക് നമ്മൾ പിന്നീട് എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം വിമുക്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിമുക്തി പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് ജനകീയ രീതിയിൽ ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, അതിൽ വളരെ സജീവമായിട്ട് ഇടപെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
മദ്യത്തിൻ്റെ നടുവിലും മദ്യപിക്കാത്ത മനുഷ്യൻ. ഇത് P K Suresh, retired excise joint commissioner.
Taste ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് ജോലിയുടെ ഭാഗമായിട്ട് ടേസ്റ്റ് ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരു മദ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് മദ്യമാണെന്ന് പ്രാഥമികമായിട്ട് മനസ്സിലാക്കി കോടതി ചോദിക്കും, നിങ്ങളിതെങ്ങനെയാണ് മദ്യമാണെന്ന് മനസ്സിലായത്. അപ്പം രുചിച്ചും മണത്തും നമുക്ക് പരിശോധിച്ചേ മതിയാവുള്ളൂ. ആ ഒരു ആസ്പെക്റ്റിൽ മാത്രമേ ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
സർവീസിൽ നിന്നും വിരമിച്ച ശേഷവും അദ്ദേഹമുണ്ട് കാൻസറിനെതിരെയും ലഹരിക്കെതിരെയും പൊരുതാൻ. കായിക രംഗത്തും കലാരംഗത്തും പി കെ സുരേഷുണ്ട്. അറിയണം നിങ്ങൾ, കാണണം നിങ്ങൾ സക്സസ് സ്റ്റോറി. സുരേഷിനെ അറിയാൻ, അദ്ദേഹത്തിന്റെ ജീവിതം അറിയാൻ.